എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ മാസങ്ങളായി ഇതിലൊരു കുക്കിംഗ് വീഡിയോ ഇട്ടിട്ട്, അപ്പം മാസങ്ങൾക്ക് ശേഷം ഒരു വ്യത്യസ്തമായ സാമ്പാറുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഈ ചാനൽ കാണുന്നവർക്കറിയാം ഇതൊരു അവിയൽ ചാനലാണ്. അവിയൽ ചാനൽ എന്ന് പറയാൻ കാരണമുണ്ട് കേട്ടോ. അമ്പലങ്ങളെക്കുറിച്ച്, യാത്രകൾ, പാചകം, ഉത്സവങ്ങൾ, ക്രാഫ്റ്റ്, രാമായണ ക്വിസ്, ഓണത്തോടനുബന്ധിച്ചുള്ള ക്വിസ്, അതുപോലെ ഐതിഹ്യം, അങ്ങനെയുള്ള പല തരത്തിലുള്ള ഇൻഫർമേഷനും കിട്ടുന്ന ഒരു ചാനലാണിത്. അപ്പോൾ പുതുതായി കാണുന്നവർക്ക് മനസ്സിലായല്ലോ ഈ ഒരു ചാനൽ എങ്ങനെയുള്ളതാണെന്ന്. ഓരോ തരത്തിലുള്ള വീഡിയോസും ഓരോ പ്ലേലിസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതാരെങ്കിലും പുതുതായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുന്നവരാണെങ്കിൽ ഏതിലാ താല്പര്യം എന്ന് വെച്ചാൽ അതിൽ പോയിട്ട് കാണാം. പഴുത്ത മാങ്ങ കൊണ്ട് ഉണ്ടാക്കുന്ന സാമ്പാറിൻ്റെ റെസിപ്പിയാണ് ഇതിൽ കാണിക്കാൻ പോകുന്നത്. രണ്ട് തരത്തിൽ sambar വെക്കുന്നത് കാണിക്കുന്നുണ്ട്. ആദ്യം കാണിക്കുന്നത് കുറച്ച് തേങ്ങയും കൂടെ ചേർത്തിട്ടുള്ള സാമ്പാറാണ്. രണ്ടാമത്തത് തേങ്ങ ചേർക്കാണ്ടുള്ളതാണ്. അപ്പം നമുക്ക് റെസിപ്പിയിലേക്ക് പോവാം. ചെറിയ പഴുത്ത നാട്ടുമാങ്ങ വെച്ചിട്ടാണ് ഈ ഒരു sambar ഉണ്ടാക്കാൻ നല്ലത്. അപ്പോൾ ആദ്യം മാങ്ങ ഇതുപോലെ എടുത്തിട്ട് രണ്ട് സൈഡും ഇങ്ങനെ കീറി വെക്കാം. എന്നിട്ടൊരു ചട്ടിയിലേക്ക് കുറച്ച് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുക. മധുരമുള്ള കറി ചോറിന് കൂട്ടി കഴിക്കാൻ ഇഷ്ടമുള്ള എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു സാമ്പാറാണിത്. പുളിവെള്ളത്തിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കാം. രണ്ട് സൈഡും മുറിച്ച് വെച്ചിരിക്കുന്ന മാങ്ങയും അതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. കടലപ്പരിപ്പ്, മല്ലി, ഉണക്കമുളക്, കുറച്ച് വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് അതിനകത്തേക്ക് ഇട്ട് ഒന്ന് വറുത്തെടുക്കാം. ഏകദേശം ഒരു 2 ടേബിൾ സ്പൂൺ വീതമാണ് മല്ലിയും അതേപോലെ കടലപ്പരിപ്പും എടുത്തിട്ടുള്ളത്. മുളക് ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് എടുക്കാം. പിന്നെ മധുരക്കറി ആയതുകൊണ്ട് അധികം അങ്ങ് മുളക് ഇടണമെന്നില്ല. മല്ലിയും കടലപ്പരിപ്പും ഒക്കെ വറുത്തിട്ട് ഈ ഒരു പരിവാവുന്ന സമയത്ത് ഇതിനകത്തേക്ക് ചിരവിയ തേങ്ങയും കൂടെ കുറച്ചിട്ട് കൊടുത്തിട്ട് ഒന്ന് വറുത്തെടുക്കാം. വറുക്കുക എന്ന് പറഞ്ഞാൽ തേങ്ങ ചോക്കനെ വറുക്കുകയൊന്നും വേണ്ട, ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. പഴുത്ത മാങ്ങ കൊണ്ട് sambar വെക്കുമ്പോൾ തേങ്ങ ചേർത്തിട്ടുള്ളതിനേക്കാളും എനിക്കൊന്നും കൂടെ ഇഷ്ടമായത് തേങ്ങ ചേർക്കാണ്ട് ഉണ്ടാക്കിയതാണ്. തേങ്ങയൊന്ന് ചൂടാക്കിയെടുക്കുന്ന സമയം കൊണ്ട് നമ്മൾ നേരത്തെ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്ത മാങ്ങയൊന്ന് മറച്ചിടാം. ഞങ്ങളുടെ സദ്യയിലെ ഓരോ വിഭവത്തിൻ്റെയും വീഡിയോ മുമ്പിട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. തേങ്ങ ഇങ്ങനെയൊന്നും ആയാൽ മതി, കൂടുതൽ ചോപ്പിച്ച് വറക്കൊന്നും വേണ്ട. ഇതിലേക്ക് 3-4 കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. അരച്ച് വെച്ച ഈ തേങ്ങയിലേക്ക് കുറച്ച് ഉലുവാപ്പൊടിയും അതേപോലെ കുറച്ച് കായപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി കായപ്പൊടിയല്ല കട്ടക്കായാണ് ഉള്ളതെങ്കിൽ ആദ്യം നമ്മൾ മാങ്ങ ഇടുന്ന സമയത്ത് അതിനകത്തേക്ക് കായം ഇട്ടാലും മതി. ഇവിടെ കായം തീർന്നത് കൊണ്ട് പെട്ടെന്ന് വിളിച്ച് പറഞ്ഞപ്പോൾ അവർ കായത്തിൻ്റെ പൊടിയാണ് കൊണ്ടുവന്നത്. അതുകൊണ്ട് ഇതിലിപ്പോൾ കായപ്പൊടി ചേർത്തത്. ആ പുളിവെള്ളത്തിൽ കിടന്ന് മാങ്ങ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് ഇനി നമ്മൾക്ക് വേവിച്ച് വെച്ച sambar പരിപ്പ് ഒഴിച്ചു കൊടുക്കാം.
പരിപ്പൊഴിച്ചതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കണം. അതിനുശേഷം ഒന്ന് നന്നായിട്ട് തിളയ്ക്കാൻ വെക്കുക. നന്നായി തിളച്ച് വന്നതിന് ശേഷം അതിനകത്തേക്ക് കടലപ്പരിപ്പും മുളകും തേങ്ങയെല്ലാം കൂടെ അരച്ച് വെച്ചിട്ടുള്ളത് ചേർക്കാം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിക്കാം. അരപ്പിൻ്റെ ആ ഒരു പച്ചമണം മാറിയ ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. വെളിച്ചെണ്ണ ചൂടാക്കി കടുക്, ഉലുവ, കറിവേപ്പില, വറ്റൽമുളക് ഇട്ട് ഒന്ന് പൊട്ടിച്ച് അത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയ്ക്ക് പകരം കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് കടുക് പൊട്ടിച്ചാലും നല്ല ടേസ്റ്റായിരിക്കും. ഇപ്പം നമ്മൾ കണ്ടത് തേങ്ങ ചേർത്തിട്ടുള്ള റെസിപ്പിയാണ്. ഇനി അടുത്തത് തേങ്ങ ചേർക്കാണ്ട് എങ്ങനെയാണ് ഈ ഒരു മാമ്പഴ sambar ഉണ്ടാക്കാൻ നോക്കാം. ഇപ്പോൾ ഈ പഴുത്ത മാങ്ങ കിട്ടുന്ന ഒരു സമയമാണല്ലോ. അപ്പം ഇങ്ങനെ മധുരക്കറി ഇഷ്ടമുള്ളവരാണെങ്കിൽ ഇതൊന്ന് ഉണ്ടാക്കി നോക്കൂ. വറുത്തരയ്ക്കാണ്ട് വെക്കുന്നതിലേക്ക് ആദ്യം പുളിവെള്ളം തിളപ്പിച്ചിട്ട് അതിനകത്തേക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, അതേപോലെ sambar പൊടിയും കൂടെ ഇടണം. sambar പൊടി നമ്മൾ വീട്ടിലുണ്ടാക്കിയതാവാം, അല്ലെങ്കിൽ വാങ്ങിച്ചതാവാം. ഏത് sambar പൊടി വേണമെങ്കിലും ഇടാം. ഇതെല്ലാം കൂടെ ഇട്ട് നന്നായിട്ട് തിളപ്പിച്ച ശേഷം അതിനകത്തേക്ക് കീറി വെച്ചിരിക്കുന്ന മാങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം. മാങ്ങയിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അതിനുശേഷം വേവിച്ച് വെച്ച പരിപ്പ് നന്നായിട്ട് ഉടച്ച് ഈ മാങ്ങയിലേക്ക് ചേർത്ത് കൊടുക്കാം. പരിപ്പ് ഒഴിച്ച ശേഷം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. തിളച്ച ശേഷം തീ ഓഫ് ചെയ്യാം. പിന്നെ ആദ്യത്തെ റെസിപ്പിയിൽ ചെയ്തതുപോലെ തന്നെ വെളിച്ചെണ്ണ ചൂടാക്കി അതിനകത്തേക്ക് കടുക്, കറിവേപ്പില, വറ്റൽമുളക്, ഉലുവ ഇതെല്ലാം കൂടെ താളിച്ച് ചേർക്കാം. കായോ ഉലുവയോ എന്തെങ്കിലും ഒരു ടേസ്റ്റിൽ വ്യത്യാസം തോന്നി കുറവാണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് ഓഫ് ചെയ്യുന്നതിന് മുമ്പേ കായത്തിൻ്റെ കഷ്ണം അല്ലെങ്കിൽ കായപ്പൊടി അതുപോലെ ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്താൽ മതി. വറുത്തരച്ചുണ്ടാക്കുന്നതിലും എളുപ്പം ഇങ്ങനെ ഉണ്ടാക്കുന്നതാണ്. എനിക്ക് ഇതാണ് കൂടുതലൊരു ടേസ്റ്റും തോന്നിയിട്ടുള്ളത്. എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.